ദൈവത്തിന്റെ സ്വന്തം ആനയെന്നോ ആനകളിലെ ദൈവമെന്നോ വിളിക്കപ്പെട്ടിരുന്ന സാക്ഷാൽ ഗുരുവായൂർ പത്മനാഭൻ മുതൽ എഴുത്തച്ഛൻ ശ്രീനിവാസൻ, മംഗലാംകുന്ന് ഗണപതി, കോങ്ങാട് കുട്ടിശങ്കരൻ, ഷേണായി ചന്ദ്രശേഖരൻ, കുട്ടൻകുളങ്ങര രാമദാസ്, കൂറ്റനാട് രാജശേഖരൻ, ഗുരുവായൂർ ഇന്ദ്രസെൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, കണ്ണേഴത്ത് സോമൻ, മധുരപ്പുറം കണ്ണൻ വരെയുള്ള ഇന്നലെകളുടെ രാജാക്കന്മാരും ഇന്നിന്റെ പടനായകന്മാരും ഒന്നിച്ചണിനിരക്കുന്ന ഒരു ഉത്സവത്തെപ്പറ്റി ഇനി നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. വിസ്മയാവഹമായ അങ്ങനെ ഒരു ലൈനപ്പ് ഇനി നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രം. എന്തെന്നാൽ ആഭിജാത്യമാർന്ന രാജനട കൊണ്ട് ആരാധക ഹൃദയങ്ങളെ ആറാടിക്കുകയും ഉത്സവ കേരളത്തിന്റെ ഒരു കാലഘട്ടത്തെ മുഴുവൻ സമ്പുഷ്ടവും സമ്പന്നവുമാക്കി മാറ്റുകയും ചെയ്ത ആ ഗജരാജാക്കന്മാരിൽ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ ഗൃഹാതുരത്വം എന്ന നൊസ്റ്റാൾജിയയുടെ പറക്കും തളികയിൽ കയറി ഇന്നലെകളുടെ സുവർണ കാലത്തിലൂടെ ഒന്ന് ചുറ്റിയടിച്ചു വരാനാണ് ഇക്കുറി മലയാളക്കരയുടെ സ്വന്തം ആനച്ചാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്.
മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നമ്മളുടെ ആനക്കാഴ്ചകളിൽ, ആനവിശേഷങ്ങളിൽ എല്ലായ്പ്പോഴും പുതിയ ആനകളുടെ, പുതിയ ആനലോകവുമായി ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങൾ അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ ചില നേരങ്ങളിൽ കഴിഞ്ഞുപോയൊരു കാലത്തിന് നമ്മളിൽ നിന്നും കടന്നുപോയ ഒരു തലമുറയിലെ ആനകൾക്കും ആനപ്രേമികൾക്കും അന്നത്തെ ഒരു സാഹചര്യത്തിനും എന്തെന്നില്ലാത്ത പ്രാധാന്യം കൈവരും. അങ്ങനെ ഏതാണ്ട് ഒരു 17 വർഷം മുമ്പ് നടന്ന ഒരു ഉത്സവം, ആ ഉത്സവത്തിൽ അണിനിരന്ന ഗജരാജാക്കന്മാർ, അവരുടെ പേരുകൾ പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ഒരേപോലെ അത്ഭുതം തോന്നും. ഗുരുവായൂർ പത്മനാഭൻ, കോങ്ങാട് കുട്ടിശങ്കരൻ, ഷേണായി ചന്ദ്രശേഖരൻ, അങ്ങനെ എണ്ണം പറഞ്ഞ നിരവധി നിരവധി ആനകൾ, അവരുടെ ഒരു തലമുറ, അവരെഴുന്നള്ളിച്ച് നിൽക്കുന്ന ആ കാഴ്ച, അത് എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ്. അത് അവരെയെല്ലാം നമ്മൾ വീണ്ടും ഇന്ന് ഒരുമിച്ച് കാണുന്നത് ഒരു അത്ഭുതമാണ്. ആനക്കമ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൃഹാതുരത്വത്തിലേക്ക് അല്ലെങ്കിൽ കടന്നുപോയ ഒരു കാലത്തിന്റെ നന്മയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന, നമ്മളെ മാടി വിളിക്കുന്ന, മടക്കി വിളിക്കുന്ന ആ ഒരു ആനക്കാഴ്ചകളിലേക്കാണ് ഈ ഒരു അധ്യായത്തിലൂടെ ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു അധ്യായം ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നമ്മളുടെ ചാനൽ, നമ്മളുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
ആനപ്രേമികളിലെ ഏറ്റവും പുതിയ ജനറേഷന് നേരിൽ കാണുവാൻ കഴിഞ്ഞിട്ടില്ലാത്തതും പറഞ്ഞു മാത്രം കേട്ടിട്ടുള്ളതുമായ യുഗപ്രഭാവന്മാരുടെ ഒരു നിര. അങ്ങനെ അത്യപൂർവവും താരസമ്പന്നവുമായ ഒരു നിര മുന്നിൽ നിന്ന് പടനയിച്ച പോയ കാലത്തെ ഒരു ഉത്സവ മാമാങ്കം. ആ ഉത്സവത്തിനായി ഒത്തുചേർന്ന വമ്പൻ നിരയുടെ പ്രൗഢിയും തങ്കത്തിളക്കവും അറിഞ്ഞാൽ ഏതൊരു ആനപ്രേമിയുടെയും മനസ്സിൽ ഒരു ലഡു പൊട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഏതാണ്ടൊരു 10-18 വർഷങ്ങൾക്ക് പിന്നിലേക്കാണ് നമ്മുടെ യാത്ര. തിരുവിതാംകൂർ കൊച്ചി അതിർത്തി മേഖലയായി ചേർത്തല താലൂക്കിലുള്ള ക്ഷേത്രമാണ് തുറവൂർ. അവിടെ ആലപ്പുഴയും എറണാകുളവും കോട്ടയവും കൊല്ലവും പത്തനംതിട്ടയും പോലുള്ള ജില്ലകളിലെ ആനക്കമ്പക്കാരുടെ ഇഷ്ടം പിടിച്ചുപറ്റിക്കൊണ്ട് ശ്രദ്ധേയമായി മാറിയ ദീപാവലി ഉത്സവം. അങ്ങനെ തുറവൂർ ക്ഷേത്രത്തിൽ അരങ്ങേറിയ ദീപാവലി ഉത്സവത്തിലെ ആനക്കാഴ്ചകളിലേക്കും ആനവിശേഷങ്ങളിലേക്കും നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ആരൊക്കെയാണ് നമ്മളെ വരവേൽക്കാൻ അവിടെ കാത്തു നിൽക്കുന്നതെന്ന് കാണുക. പ്രധാന ഉത്സവ ദിവസമായ ദീപാവലി നാളിൽ രാവിലത്തെ ശിവേലിക്ക് നാണു എഴുത്തച്ഛൻ ശ്രീനിവാസനും ഗുരുവായൂർ ഇന്ദ്രസെന്നുമാണ് തിടമ്പേറ്റിയിട്ടുള്ളത്. ഉത്സവപ്രേമികളിലും വിശ്വാസത്തിൻ്റെ പേരിൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരിലും മഹാഭൂരിപക്ഷവും എഴുന്നള്ളിച്ച് നിൽക്കുന്ന ആനകൾക്ക് മുന്നിലായിരിക്കും പൊതുവെ ഇടം പിടിക്കുന്നതെങ്കിൽ ആനക്കമ്പത്തിൻ്റെ പേരിൽ വിദൂരദേശങ്ങളിൽ നിന്ന് പോലും എത്തുന്നവർ ആനകളുടെ പിന്നാമ്പുറത്ത് കുറച്ചു നേരമെങ്കിലും ചുറ്റിത്തിരിയും. ആനപ്പാപ്പാന്മാർക്കിടയിലെ സൗഹൃദങ്ങളും പാപ്പാന്മാർ തമ്മിലുള്ള വർത്തമാനങ്ങളും ഒക്കെ കേൾക്കാൻ ഇത്തിരി നേരം മാറ്റിവെക്കും. ഓരോ ആനയ്ക്കുമൊപ്പമുള്ള ഇടച്ചട്ടക്കാർ ആരൊക്കെയെന്ന് നോക്കി വയ്ക്കുന്നതും പണിത്തരത്തിലെ അവരുടെ വാസനകൾ മനസ്സിൽ കുറിക്കുന്നതുമെല്ലാം അത്തരം സന്ദർഭങ്ങളിലാവും. പക്ഷേ മികവുറ്റ പാപ്പാന്മാരെ തിരിച്ചറിയുകയും അവരോട് അത്യാവശ്യം ഒരു ആരാധന കലർന്ന സ്നേഹബഹുമാനങ്ങൾ പുലർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. എങ്കിലും ഇന്നത്തേതുപോലെ ആനകൾക്ക് മേലെ പാപ്പാന്മാർക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന കാലമായിട്ടില്ലായിരുന്നു എന്നത് പ്രത്യേക പരാമർശം അർഹിക്കുന്നു.
2007 ഈ ഉത്സവത്തിന്, ദീപാവലി ഉത്സവത്തിനായിട്ട് ആനകളെ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുത്തത്? എന്തൊക്കെയായിരുന്നു അന്നത്തെ ഒരു മാനദണ്ഡം?
പിന്നെ മാക്സിമം നാടനാനകളെ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇതിന് പ്രധാനമായിട്ട് കാര്യം എന്ന് വെച്ചാൽ തലേ വർഷം കിട്ടിയ ഗുരുവായൂർ വീരകേശ്വരെ ഈ വർഷം കിട്ടുമില്ല അവരും സംശയം വന്നപ്പോൾ അതേപോലെ ശ്രീനിവാസനും അതുപോലത്തെ കുറച്ച് നാടനാനകൾ പത്മനാഭനെ അവിടെ ഏകദേശം പത്മനാഭൻ ഒരു പേര് ഒരു പുറകെ. അപ്പോൾ അങ്ങനെ പോയി, അങ്ങനെയാണ് വിളിച്ചത്. അങ്ങനെ വന്നപ്പോൾ പിന്നെ കിട്ടാവുന്നതിന് മാക്സിമം നാടനാനെ കൊണ്ടുപോകും, നല്ല ആനകളെ പോയി. എന്നിട്ട് വരാത്തൊരാനെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് പുല്ലുള്ളവരെ ഗണേശനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതാദ്യം പറഞ്ഞിരുന്നു.
അതാണ് ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം അകമ്പടിയില്ല, രണ്ട് എണ്ണൂറ് പോകും. അപ്പോൾ നാലാം ദിവസത്തെ തമ്മിൽ ഈ ആന വരുമ്പോൾ സൂര്യനൊക്കെ ഒരു ആഗ്രഹം വെച്ചു പോയി. അത് കഴിഞ്ഞ് ഈ രണ്ട് ആന നിൽക്കുന്ന സമയത്താണ് നേരത്തെ തിരുനക്കരയിലെ ആനയുടെ ആനക്കാരനെ പ്രതിക്കാതെ ഇങ്ങനെ പൊന്നയുടെ പ്രശ്നം വന്നിട്ട് അത് മാറിയിട്ട് ആ സമയത്ത് നമ്മൾ കാഞ്ഞിരക്കാട് ശേഖരനെ തടിപ്പിക്കുന്ന തത്തമ്മനായിട്ട് കൊണ്ടുവന്നാണ് വിളക്കിനെ വിളിച്ചത്.
അവിടെ
അതുപോലാണ് പിന്നെ അകപ്പടി വേണം അതുണ്ട്. പിന്നെ ഈ നമ്മുടെ ആ പുറമേടെ 2 വർഷം ഒഴിച്ച് പിന്നെ ഇതുവരെ പുതിയൊരു അകപ്പടി ഇല്ലാതെ അങ്ങനെ വിളക്കിനൊക്കെ അവയൊക്കെ വരുമ്പോൾ നമ്മളും ചെയ്യേണ്ടി വന്നില്ല, അല്ലാതെ ശരി.
വെച്ചിട്ട് അതെ
അപ്പം അങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ ആനകൾ നോക്കിയപ്പോഴത്തേക്ക് കോങ്ങാട് കുട്ടിശങ്കരൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കോങ്ങാട് കുട്ടിശങ്കരൻ ഗണപതി അങ്ങനെ വിളിച്ചു. ഇത്തെ കൂറ്റനാട് രാജശേഖരനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊട്ടോകരവാസം ചേർച്ചോരാണ്, അതൊരു മതിയാണ് യഥാർത്ഥ ഉപയോഗിച്ച് നോക്കിയാണ്.
രാമദാസിൻ്റെ ഒരു ഗൗഡി
പിന്നെ പതിവ് ആരെന്ന് പറഞ്ഞാൽ കാഞ്ഞിരക്കാട് ശേഖരൻ, ചേവായി ചന്ദ്രശേഖരൻ, ഈരാറ്റുപേട്ട അയ്യപ്പനൊക്കെ
ഇതെല്ലാം തുറവൂർ സ്ഥിരക്കാരൻ,
സ്ഥിരമുള്ള ആനയാണ്. അങ്ങനെയാണ് അന്ന് നോക്കി വിളിച്ചത്. പിന്നെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ആനയാണ് തിരുവാണിക്കാവ് രാജഗോപാലൻ. ആ ഒരു കൊല്ലം ദീപാവലിക്ക് ആന വന്നിട്ടുണ്ട്, പിന്നെ കോങ്ങാട് കുട്ടിശങ്കരൻ പറഞ്ഞത് കോങ്ങാട് കുട്ടിശങ്കരൻ്റെ സ്വഭാവം പ്രത്യേകത പിന്നെ വിളിക്കുമ്പോൾ അവരെ വരാൻ ഈ രാത്രിയിലൊക്കെ പുറത്ത് പോയി അവരൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവുന്നത് രീതി ഫലം അവർ വന്നിട്ടില്ല.
അത്രേ ഉള്ളൂ.
രാജഗോപാലൻ്റെ പിന്നെ മിക്കവാറും ആ സമയത്ത് വന്മാരുടെ ഒരു പ്രശ്നം. പിന്നെ അങ്ങനെ വന്നതിനകത്ത് പിന്നെ രണ്ട് മൂന്ന് ആളുകൾ മാറി വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പനെ പിന്നെ 5-6 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വതപ്പാടിൻ്റെ ചെറിയൊരു പ്രശ്നം മാറ്റേണ്ടി വരും.
കാരണം നിറഞ്ഞ
ആരോട് വന്നപ്പോഴത്തേക്ക് മാറ്റേണ്ടി വരും. അങ്ങനെയാണ് പകരം ഇണക്കുന്നി അർജുനൻ ഇപ്പോഴത്തെ വലിയ വിലയ്ക്ക് സിനിമ അന്നത്തെ പേര്. പിന്നെ സോമൻ ഇതുപോലെ കുന്നോള ഗണേശനെ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ അടുത്തുള്ള ഒരാന ഇത് ഇന്ത്യക്ക് എനിക്ക് പറ്റിയൊരു നാടനാണ്. അങ്ങനെ ഒരു സോമനെ കൊണ്ടുവരാനായി. ഈ ആണ്ടി ചുറ്റുമുണ്ടായിരുന്നത് ശ്രീനിവാസൻ, ഇന്ദ്രസേനൻ, പിന്നെ ഈ എടക്കുന്നി അർജുനൻ, പിന്നെ മധുരപ്പുറം കണ്ണൻ. നാലാനയാണ് ശരിക്കും ബീഹാറാനകത്ത് ഷേണായി ചന്ദ്രശേഖരൻ അഞ്ചാറ്, ബാക്കി 10 ആനയും ശരിക്കും 15 ആന മൊത്തം വന്നില്ല, 10 ആനയും ശരിക്കും നാടൻ തന്നെ.
സ്വന്തം ഞായറാഴ്ച തൃശ്ശൂർ അഞ്ചാറ് ബാക്കിയെല്ലാം
ഗജരാജാക്കന്മാരുടെ അത്യപൂർവമെന്ന് വിശേഷിപ്പിക്കാവുന്ന ലൈനപ്പിലേക്കും അവർക്കൊപ്പം അന്നുണ്ടായിരുന്ന ചട്ടക്കാരിലേക്കും കണ്ണോടിക്കുമ്പോൾ അറിയാതെ നമ്മുടെ മനസ്സിൽ കൗതുകവും സന്തോഷവും ഉണർത്തുന്ന നിമിഷങ്ങൾ ഇവിടെ കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഇവിടെ തിരുവാണിക്കാവ് രാജഗോപാലിൻ്റെ കൊമ്പും പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന പാപ്പാൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കും അത് ബോധ്യമാകും. അതെ, ആളത് തന്നെ. ഇപ്പോൾ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ പ്രധാന സാരഥികളിൽ ഒരാളായ കടുക്കൻ രാജേഷ് തന്നെയാണത്.
നമുക്ക് മുന്നിൽ കാണുന്ന ഈ ഗജസുന്ദരൻ ആളൊരു വരുത്തനാണെങ്കിലും സഹ്യപുത്രന്മാരായ നാടൻ ആനകൾക്കൊപ്പമോ ഒരുപക്ഷെ അതിലുമേറെയോ ഒരു തലമുറയും ചില നാടുകളും ഉള്ളങ്കയിൽ വെച്ചെന്നോണം കൊണ്ട് നടന്നിരുന്ന മുതൽ തന്നെ ആയിരുന്നവൻ. തൃപ്പൂണിത്തുറക്കാരുടെ പ്രിയങ്കരനായിരുന്ന ഷേണായി ചന്ദ്രശേഖരൻ. അവസാന കാലത്ത് എറണാകുളത്തെ ഷേണായി ഗ്രൂപ്പിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും അവിടെ വെച്ച് ചരിയുകയുമാണ് ഉണ്ടായത്. ചന്ദ്രശേഖരനെ ഏറെക്കാലം വഴി നടത്തിയ ഭാസ്കരൻ നായർ എന്ന ഈ പാപ്പാൻ ഇപ്പോൾ ആനപ്പണി മതിയാക്കി സ്വദേശമായ ഓണക്കൂർ കക്കാഴം ഭാഗത്ത് വിശ്രമ ജീവിതം നയിക്കുന്നു.
Sree 4 Elephants എന്ന ഈ ചാനലിൻ്റെ സാങ്കേതിക പ്രവർത്തകർ, ഇതിൻ്റെ പിന്നിൽ അണിയറയിലും അരങ്ങിലുമൊക്കെ പ്രവർത്തിക്കുന്നവരിൽ ചിലരെങ്കിലും കറതീർന്ന ആനക്കമ്പക്കാരാണ്. ഉദാഹരണത്തിന് നമ്മളുടെ ചാനലിൻ്റെ വീഡിയോസിനെല്ലാം തമ്പനയിൽ ചെയ്യുന്ന ഡിസൈനറായിട്ടുള്ള ശ്രീകുമാർ MN, അതുപോലെ തന്നെ ഇതിൻ്റെ പല വീഡിയോകളുടെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ള സന്ദീപ്, ഒരുപാട് സിനിമകളുടെയൊക്കെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളതാണ്. ഇവർ രണ്ടുപേരും ആനക്കമ്പക്കാരാണെന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ആനക്കമ്പക്കാരെല്ലാവരും ഞങ്ങളൊക്കെ ഒരു പരിധിവരെയാണ്. പക്ഷേ ആനക്കമ്പം മൂത്ത് ആനപ്പുറം കയറാൻ പോവുക, ആനക്കുടയും പിടിച്ച് ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വീശി അങ്ങനെ ഇരിക്കുക, ഇത്തിരി റിസ്ക് പിടിച്ച ഒരു തൊഴിലാണ്. പക്ഷേ ഇതിൽ നിന്നുള്ള വരുമാനമല്ല, ആനയോടുള്ള ഇഷ്ടം കൊണ്ട് തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആനയുടെ പുറത്ത് കയറാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രം ആനപ്പുറത്ത് കയറാൻ പോയ രണ്ടുപേർ നമ്മൾ. അതിലൊരാളാണ് നമ്മുടെ എല്ലാം ഇത് വീഡിയോസിൻ്റെയൊക്കെ തമ്പനയിൽ ചെയ്യുന്ന ശ്രീകുമാർ. ഇപ്പോൾ മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ്, ഉണ്ണിമുകുന്ദൻ നായകനാകുന്ന മാർക്കോ തുടങ്ങിയ സിനിമകളുടെയൊക്കെ കലാസംവിധാന മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്രീകുമാർ. ഒരു 17 വർഷം മുമ്പുള്ള ഉത്സവങ്ങൾ, നിങ്ങൾ ആനപ്പുറം കയറുന്ന അങ്ങനെയൊക്കെ നടന്നൊരു കാലഘട്ടം അല്ലേ?
അതെ
ആ 17 വർഷം മുമ്പുള്ള ഒരു ഉത്സവത്തിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ ഇന്ന് നമ്മളോട് ഒപ്പമില്ലാത്ത ഒരുപാട് ഗജരാജാക്കന്മാർ ഈ ഒരു വീഡിയോയിലുണ്ട്.
അതെ.
അവരെയൊക്കെ ഗുരുവായൂർ പത്മനാഭനായാലും കോങ്ങാട് കുട്ടിശങ്കരനായാലും ഷേണായി ചന്ദ്രശേഖരനായാലും എഴുത്തച്ഛൻ ശ്രീനിവാസൻ, അങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ നിരവധി പേരുണ്ട്. ഇവരൊന്നും ഇന്ന് നമുക്കൊപ്പമില്ല. ആ 17 അന്ന് നിങ്ങൾ ആനപ്പുറം കയറിയിരുന്നൊരു കാലം ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് നമ്മൾ കയറിയതും കയറാത്തതുമായ ഒരുപാട് ആനകൾ, അവരിൽ പലരും നമുക്കില്ല. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച്, അന്നത്തെ ആനകളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ മനസ്സിലുള്ള ഒരു വികാരം?
എന്താണ് വികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു കാലഘട്ടം തന്നെ ആയിരുന്നു. കാരണം അത്രയും ലെജൻസ് ആയിട്ടുള്ള ഒരു ആനകൾ, അതുപോലൊരു കൂട്ട് ഇനി നമുക്ക് സ്വപ്നത്തിൽ പോലും നമുക്ക്, അതെ.
അങ്ങനെ ഒരു രംഗം സ്വപ്നങ്ങൾ മാത്രമായിരിക്കും.
കാരണം ആ കാലഘട്ടത്ത് ജീവിക്കാൻ പറ്റി, അല്ലെങ്കിൽ ആ ഒരു ടൈമിന് ആനപ്രേമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു സാമ്പത്തികമായിട്ടല്ല, നമ്മളതിനോടുള്ള ഇഷ്ടം, ഓരോ ആനപ്പുറത്ത് കയറുക, നമ്മൾ കണ്ടതായിട്ടുള്ള ആനകളുടെ പുറത്ത് കയറുക, അതൊക്കെ നമുക്കൊരു വലിയൊരു ഹരമായിരുന്നു ആ ടൈമിന്.
അപ്പം ഈ ആനപ്പുറത്ത് കയറാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഭയത്തിൻ്റെ ഒരു അംശമില്ലേ?
തീർച്ചയായിട്ടും ആദ്യ ടൈമിന് എത്രത്തോളം സ്നേഹം,
എത്ര വയസ്സുള്ളപ്പോഴായിരിക്കും പോകുന്നത്?
ഒരു എങ്ങനെ വന്നാലും ഒരു 10 15 15 18 വയസ്സൊക്കെ ആവും അതിനു മുമ്പ്.
ആ പ്രായത്തിലൊക്കെയാണ്, ഒരു 16 17 അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഒരു ഭയമില്ല
ആദ്യ ടൈമിന് കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു ഒരു ചെറിയൊരു മുട്ടുകറ കാര്യങ്ങളുണ്ട്.
ഉണ്ടായിരുന്നു.
കാര്യം എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും ആനയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായി. എനിക്ക് തോന്നണ ഞാൻ ആദ്യമായിട്ട് കയറണത് നമ്മുടെ ഉഷശ്രീ ദുർഗപ്രസാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആനയിൽ, അതിലാണ് ആദ്യമായിട്ട് കയറണത്.
ഇല്ലാത്ത ആന ദുർഗപ്രസാദ്
പിന്നെ കർണൻ അതുപോലുള്ള, പിന്നെ ഞാനും എൻ്റെ അനിയനും ഞങ്ങൾ ഒരുമിച്ചാണ് ഇത് കയറിക്കൊണ്ടിരുന്നത്.
അനിയനും വരുമായിരുന്നു.
അപ്പം ഞങ്ങൾ തമ്മിലൊരു തന്നെ ഒരു മത്സരം ഉണ്ടായി.
ഓ,
ഇപ്പൊ കയറാത്ത ആനകൾ കയറുക, ഇപ്പൊ കർണനാണെങ്കിൽ ഇനിയിപ്പോൾ കയറാത്തത് പത്മനാഭനിൽ കയറണം, രാമേന്ദ്രനിൽ.
പത്മനാഭനെ കയറണം, അല്ലെങ്കിൽ രാമേന്ദ്രനെ കയറണം, ഇങ്ങനെ ഒരു ഒരു
അതെ. അപ്പൊ ഉള്ള ഇപ്പൊ എവിടെയാണ് വരണത്? ഇപ്പൊ ഞങ്ങൾ ആ ടൈമിന് നമ്മുടെ കുരിക്കാട് രാജേഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ ഒപ്പമാണ് ആള്.
ഈ ആനപ്പുറത്തിൻ്റെ പോകുന്നത്.
അതെ അതെ, ആളുടെ ഒപ്പമാണ് പോയിരുന്നത്. ആളാണ് ഈ തൃപ്പൂണിത്തുറ, വൈക്കം, ഏറ്റുമാനൂർ ആ ഏരിയയിലൊക്കെ കോൺട്രാക്ട് പിടിക്കണത്. അപ്പൊ ആളുടെ ചോദിക്കും, ചേട്ടാ ഇന്ന ആന എവിടെയാണ് വരണത്, അപ്പൊ നമുക്ക് അതിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കും.
അങ്ങനെ നേരത്തെ ചോദിച്ചു വയ്ക്കും.
അങ്ങനെ ഒത്തിരി കയറിയിട്ടുണ്ട്. ഈ തെച്ചിക്കോട്ടനടക്കം ഒത്തിരി.
തുറവൂരും കയറിയിട്ടില്ലേ? തുറവൂരും വന്നിട്ടില്ലേ?
ആ തുറവൂരും കയറിയിട്ടുണ്ട്. തുറവൂര്, തൃപ്പൂണിത്തുറ, എറണാകുളം ശിവക്ഷേത്രം, അങ്ങനെ.
ഇപ്പോൾ ശിവേലി കഴിഞ്ഞ് നെറ്റിപ്പട്ടവും മറ്റ് അലങ്കാരങ്ങളുമെല്ലാം എത്രയും പെട്ടെന്ന് അഴിച്ച് തണലിടങ്ങളിലേക്ക് മാറാനും വെള്ളം കുടിക്കാനും ദേഹം തണുപ്പിക്കാനുമുള്ള തിടുക്കത്തിലാണ് ആനകളും പാപ്പാന്മാരും. ഷേണായി ചന്ദ്രശേഖരനേക്കാൾ മുന്നേ പൈപ്പിൻ ചുവട്ടിലേക്കും വാട്ടർ ടാങ്കിനടുത്തേക്കും കുതിക്കാൻ കഴിയുമോ എന്ന ശ്രമത്തിലാണോ ഈ വിരുതൻ എന്ന് സംശയം തോന്നുക സ്വാഭാവികം. കുടിക്കാനും ദേഹം തണുപ്പിക്കാനുമുള്ള ശുദ്ധജല ടാങ്കിന് സമീപം ഓരോരുത്തരായി ക്യൂ നിൽക്കുമ്പോൾ അവിടെ ആദ്യമെത്തി സഹർഷം അടിച്ച് തുടിച്ചാസ്വദിക്കുന്ന 3 പേർ, അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂറ്റനാട് രാജശേഖരനും തിരുവാണിക്കാവ് രാജഗോപാലും മംഗലാംകുന്ന് ഗണപതിയുമാണ് ഈ ത്രിമൂർത്തികൾ. ഇവരിൽ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ഗണപതിയും കൂറ്റനാട് രാജശേഖരനും ഇന്ന് നമ്മുടെ ലോകത്തില്ല. നിങ്ങളുടെ കുളിയും കുടിയും കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് കയറാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നിന്ന് വേര് പിടിക്കുകയേ ഉള്ളൂ. ചേട്ടന്മാരൊരു ഇത്തിരി സൈഡ് തന്നാൽ ഞാനും കൂടി കയറിയേക്കാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇടിച്ചു കയറുന്നത് ഇപ്പോഴത്തെ വലിയ പുരയ്ക്കൽ സൂര്യൻ എന്ന അന്നത്തെ ഇടക്കുന്നി അർജുനനാണ്.
എടക്കുന്നി അർജുനൻ പിൻവാങ്ങിയ ഗ്യാപ്പിലേക്ക് സഗൗരവം കടന്നു വരുന്നത് സാക്ഷാൽ കോങ്ങാട് കുട്ടിശങ്കരനാണ്. സഗൗരവം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, മാറുന്ന കാലത്തിൻ്റെ ട്രെൻഡിലൊപ്പിച്ചു പറഞ്ഞാൽ രംഗെണ്ണം കാണിച്ചു തരും എന്ന് പറഞ്ഞാൽ കാണിച്ചു തരും എന്നുറപ്പുള്ളവനും പലവട്ടം കാണിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ളവനുമായ തീപ്പൊരി മുതൽ അവൻ ഒരവതാരം തന്നെയായിരുന്നു. ഒരുപക്ഷെ ഈ ദീപാവലി ഉത്സവത്തിനെത്തിയിട്ടുള്ള ഏതൊരാനയെ എടുത്താലും കയ്യിലിരിപ്പിൻ്റെയും കാര്യഗൗരവത്തിൻ്റെയും സൂചികയിൽ ഏവനും മേലെ കൊടികെട്ടിപ്പാറിയ ഇടിവെട്ടുരുപ്പടിയായിരുന്നു കോങ്ങാടൻ. ആ കോങ്ങാടനും ഇപ്പോൾ നമ്മോടൊപ്പമില്ല എന്നത് എന്തെന്നില്ലാത്ത നഷ്ടബോധത്തോടെ മാത്രമേ ഓർക്കാൻ കഴിയൂ. പേരും പെരുമയുമുള്ള ചേട്ടായിമാർക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിന്നിരുന്ന തിരുവാണിക്കാവ് രാജഗോപാലും ഗോപാലിൻ്റെ അന്നത്തെ സാരഥിയായിരുന്ന കടുക്കൻ രാജേഷും 17 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ഓർക്കുക, അന്ന് രാജഗോപാലിൻ്റെ മാത്രമല്ല കടുക്കൻ രാജേഷിൻ്റെയും നിറ യൗവനമാണ്. കോങ്ങാടൻ്റെ ഒപ്പമോ അതിൻ്റെ തൊട്ട് താഴെയോ എന്നോണം നമുക്ക് റേറ്റിംഗ് കൊടുക്കാൻ കഴിയുന്ന തിരുവാണിക്കാവ് ആനയുടെ നോട്ടവും കണ്ണുകളിലെ തീക്ഷ്ണതയും അതൊന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. രാജേഷിനൊപ്പം സഹായിയായിരിക്കുന്ന ചിന്നപ്പാപ്പാൻ പിന്നീട് പേരുകേട്ട ഒന്നാമനായി മാറിയ നിബുവാണ് എന്നതാണ് മറ്റൊരു കൗതുകം. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ ഉൾപ്പെടെ ഒട്ടേറെ വലിയ ആനകളിൽ കയറിയ നിബു ഈ സീസൺ മുതൽ ഗുരുവായൂർ ദേവസ്വത്തിലെ ജീവനക്കാരനായി മാറിയിരിക്കുന്നു. ഉത്സവപ്പറമ്പിലെ കോലാഹലങ്ങളിലും കളിപ്പാട്ട കച്ചവടങ്ങളിലും ഒന്നും കണ്ണും മനസ്സും ഉടക്കാതെ ആന എന്ന രണ്ടക്ഷരത്തിൽ മാത്രം ആകൃഷ്ടനായി അവൻ്റെ ചലനങ്ങളിൽ സ്വയം മറന്ന് ലയിച്ചിരിക്കുന്ന ഈ ബാലൻ അവനും ഇപ്പോൾ ആനക്കാരനായി മാറിയിട്ടുണ്ടാവുമോ എന്നതും ഈ ആനക്കമ്പക്കാരിക്ക് ഇപ്പോഴും ആനക്കമ്പമുണ്ടോ എന്നതും ഇത്രയും കാലത്തിന് ശേഷം കൗതുകമുണർത്തുന്നതും പ്രസക്തിയുള്ളതുമായ ചോദ്യങ്ങളാണ്.
ഏതാണ്ട് 1.5 പതിറ്റാണ്ടിനപ്പുറമുള്ള ഒരു തുറവൂർ ഉത്സവം.
ആ ഉത്സവത്തിലെ ദൃശ്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസമാണ് പഴയ വിഷ്വലുകൾ റിക്കവർ ചെയ്തതിൽ നിന്ന് ഒരു ഭാഗം യാദൃശ്ചികമായി കാണുവാൻ ഇടയായി. പക്ഷെ അങ്ങനെ കണ്ടപ്പോൾ എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഉത്സവത്തിൻ്റെ ഗജനിരയുടെ സമ്പന്നത. രണ്ടാമത്തെ കാര്യം, ഇത്രമേൽ സമ്പന്നമായ ആ ഗജനിരയിൽ നിന്ന് നല്ലൊരു ശതമാനം ആനകൾ മരണമടഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് മലയാളി ഹൃദയത്തോട് ചേർത്ത് വച്ച് ആരാധിക്കുകയും സ്നേഹിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ആനകളിൽ നല്ലൊരു ശതമാനം ഈ ഭൂമിയോട് തന്നെ യാത്ര പറഞ്ഞു പോയി കഴിഞ്ഞിരിക്കും. അത് കണ്ടപ്പോഴാണ് ഇത്രയധികം ആനകൾ ഒന്നിച്ചുകൂടിയ ആ ഒരു ഉത്സവത്തെ ഒരിക്കൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന ഒരു ആഗ്രഹം ഉദിക്കുന്നു. ഇപ്പോൾ കണ്ണെഴുത്ത് സോമൻ എന്ന് പറയുന്ന ആന ചേർത്തല താലൂക്കിൽ, കൃത്യമായി പറഞ്ഞാൽ ഞങ്ങളുടെ നാടിന് കുറച്ചടുത്ത് തന്നെയുള്ളൊരാന. അവൻ്റെ ജീവിതം നമ്മൾക്ക് പകർത്തുവാൻ കഴിഞ്ഞില്ല അക്കാലത്ത്. 2004 മുതൽ മലയാളത്തിലെ ഒരു ചാനലിൽ ആന പ്രോഗ്രാം ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ലോകത്തേക്ക് വരുന്നത്. പക്ഷേ ആ കാലത്തും ഒട്ടേറെ നല്ല ആനകളെ പല പല കാരണങ്ങളാൽ നമുക്ക് അതിലുൾപ്പെടുത്തുവാൻ കഴിയാതെ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യം, ഞാൻ ആ ചാനലിൻ്റെ സ്റ്റാഫായിരുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമുക്ക് മുന്നിലുണ്ടായിരുന്നു. കൂറ്റനാട് ഇപ്പം ഈ ഉത്സവത്തിൽ നമ്മൾ കാണുന്ന കണ്ണെഴുത്ത് സോമനായാലും കൂറ്റനാട് രാജശേഖരനായാലും എടക്കുന്നി അർജുനായാലും അങ്ങനെ പല ആനകളെയും, പിന്നെ പട്ടത്ത് ശ്രീകൃഷ്ണൻ ഉൾപ്പെടെ ഉള്ള പല ആനകളെയും നമുക്ക് ആ കാലത്ത് ചിത്രീകരിക്കാൻ അല്ലെ അവരെ കൃത്യമായി പ്രോപ്പറായി ഡോക്യുമെൻ്റ് ചെയ്ത് എല്ലാ കാലത്തേക്കുമായി സൂക്ഷിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ട്. ഇപ്പോഴും അത് സംഭവിക്കുന്നുണ്ട്. ഇന്നും ഒരു യൂട്യൂബ് ചാനലാണെങ്കിൽ കൂടി, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും നമുക്ക് പരിമിതികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും തന്നെയാണ് ഇപ്പോഴും ഈ ചാനലിൻ്റെ മുന്നോട്ട്. ഭാവി തലമുറയ്ക്കായി ഒരു ആനയുടെ സമ്പൂർണ്ണമായ ജീവിതം പകർത്തുവാനുള്ള ശ്രമത്തിൽ ഞങ്ങൾക്ക് വിട്ടുപോയ ആനകൾ, അങ്ങനെയുള്ള ആനകളെ ഇതുപോലെയുള്ള ചില ഉത്സവങ്ങളിലൂടെയൊക്കെ കാണുമ്പോൾ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ആ പരിമിതികൾക്കുള്ളിൽ നിന്നാണെങ്കിൽ പോലും തിരിച്ചു പിടിക്കാൻ കഴിയുന്നത്ര ശ്രമിക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഈ ഒരു വീഡിയോയ്ക്ക് പിന്നിലുണ്ട്. കാരണം നമ്മളെ കടന്നുപോയ ആനകൾ ഈ ഉത്സവത്തിൽ അന്ന് പങ്കെടുക്കുന്ന 10ഓ 13ഓ ആനകളിൽ ഏതാണ്ട് 7ഓ 8ഓ ആനകൾ ഇന്ന് നമ്മോടൊപ്പമില്ല എന്ന് അറിയുമ്പോഴാണ് 17 വർഷം കൊണ്ട് ആനക്കേരളത്തിനുണ്ടായ നഷ്ടത്തിൻ്റെ ആക്കവും തൂക്കവും നമ്മൾ തിരിച്ചറിയും.
ഒരു കാലത്ത് ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ പാട്ടക്കാരും ചേർത്തലയിലെ ആന ഉടമകളുമായിരുന്ന കണ്ണേഴത്ത് കുടുംബത്തിൻ്റെ സ്വന്തമായിരുന്ന കണ്ണേഴത്ത് സോമനാണ് ദേ ഈ കക്ഷി. ഒരുപക്ഷേ കണ്ണേഴത്ത് സോമൻ എന്ന ആനപ്പിറവിയുടെ ഓർമ്മകളിൽ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുന്ന അപൂർവ വിഷ്വലുകൾ. സോമൻ ആനയുടെ ഒപ്പമുള്ള പാപ്പാൻ പാതിരപ്പള്ളി രാധാകൃഷ്ണനാണ്. ചേർത്തല, ആലപ്പുഴ ഭാഗങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന സോമൻ പിന്നീട് ചേർത്തലയിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടുകയും അവിടെ വച്ച് ലോറി യാത്രയ്ക്കിടയിൽ തല ലോറിയുടെ മുൻഭാഗത്ത് ഇടിച്ചതിൻ്റെ ഫലമായി ദൗർഭാഗ്യകരമാം വിധം ചരിയുകയുമായിരുന്നു എന്നാണ് അറിവ്. ഒന്നര പതിറ്റാണ്ടിനപ്പുറം നടന്ന തുറവൂർ ദീപാവലി ഉത്സവത്തിൻ്റെ കാണും കാഴ്ചകളും കാണാപ്പുറങ്ങളും അതിവിടെ തീരുകയല്ല, തുടരുകയാണ്.